ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ് തമ്പുരൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു നല്ല പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പച്ച മാങ്ങ ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ മാങ്ങ ചമ്മന്തി തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളൊരു അരക്കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു മാങ്ങ നല്ല പുളിയുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 ചെറിയുള്ളി, ഒരു 4 വെളുത്തുള്ളിയുടെ ഇതള്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 ചുമന്ന മുളക്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പും കൂടിയുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. തേങ്ങ മുറിച്ച് വെച്ചത് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. പിന്നെ ചുമന്ന മുളക്, 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടു. ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇത് വെള്ളം ചേർക്കാണ്ടാണ് അടിച്ചെടുക്കാൻ പോകുന്നത്. ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിരകി വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി പച്ചമാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ പുളി കൂടുതലാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടി തേങ്ങ ചിരകി ചേർക്കാവുന്നതാണ്. ഇങ്ങനത്തെ ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് സ്വാദിഷ്ടമായിട്ട് കഴിക്കാവുന്നതാണ്. നമുക്ക് വേറൊരു കറിയുടെ ആവശ്യമില്ല. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.